ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വീട്ടമ്മമാരുടെ പ്രധാനപ്പെട്ട കുറേ ക്വസ്റ്റ്യനാണ് നാളെ എന്തുണ്ടാക്കണം എന്നുള്ളത് അല്ലേ? നമ്മൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പർ കോഡും രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കണം, നാളെ എന്തെല്ലാം വെക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യനോട് കൂടിയായിരിക്കും നമ്മൾ ഉറങ്ങുന്നത് തന്നെ. അപ്പം ഞാൻ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നൈറ്റ് തന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്ത് വെക്കുന്നത് എന്നുള്ളത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമേ. ആദ്യം ഞാൻ നമ്മുടെ ചോറൊന്ന് തിളപ്പിച്ച് നമ്മൾ റൈസ് കുക്കറിലോട്ട് മാറ്റും കേട്ടോ. അപ്പോൾ രാവിലെ ഒന്ന് എഴുന്നേറ്റ് ഒരു 10 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ ചോറ് അവിടെ റെഡിയാവും. അപ്പോൾ ചോറിനെ കുറിച്ചുള്ള ടെൻഷൻ നമുക്കില്ല. അപ്പോൾ ചോറ് അവിടെ റെഡിയാവും. ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചോറൊന്ന് റെഡിയാവും. പിന്നെ ഇവിടെ മീൻ രാത്രി തന്നെ മീൻ വാങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ രാത്രി തന്നെ ഞാൻ ആ മീനൊന്ന് വച്ച് വെക്കും. പിന്നെ അതും ഇതുപോലെയാണ്, രാവിലെ എഴുന്നേറ്റൊന്ന് ചൂടാക്കിയാൽ മതിയല്ലോ, ഉച്ചത്തേക്ക് നമുക്ക് കൊണ്ടുപോകാനൊക്കെ റെഡിയാവും. അപ്പം മീനിൻ്റെ കാര്യത്തിന് ഒരു ടെൻഷൻ ഇല്ല, ചോറിൻ്റെ കാര്യത്തിന് ടെൻഷൻ ഇല്ല, രണ്ട് കാര്യം അവിടെ സെറ്റായി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒന്നോ രണ്ട് പീസൊക്കെ ഞാൻ മാറ്റി വെക്കും കേട്ടോ, ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനെ ഒന്ന് മസാലയൊക്കെ പുരട്ടി വെച്ച് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കും. അപ്പം നമ്മളൊരു രണ്ട് കറി അവിടെ റെഡിയായി. രണ്ട് കറിയെക്കുറിച്ച് നമുക്ക് രാവിലെ ടെൻഷനേ ഇല്ല. അങ്ങനെ ഇത് ഞാൻ മാത്രമായിരിക്കില്ല കേട്ടോ, എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്ന, എല്ലാ വീട്ടമ്മമാരും പിന്നെ ജോലിക്ക് പോകുന്നവർ മസ്റ്റായിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളായിരിക്കും ഇത്. അപ്പം ഞാൻ മാത്രമല്ല, പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യമാണെന്ന് എനിക്കറിയാം ഇത്. പിന്നെ ഞാൻ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെക്കും കേട്ടോ. വേറെ എന്തൊക്കെ സ്കിപ്പ് ചെയ്താലും ഈ ഒരു കാര്യം ഞാൻ മറക്കൂല കേട്ടോ. ഇത് ഞാൻ ചെയ്ത് വെക്കും രാത്രി തന്നെ എത്ര ലേറ്റായാലും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പോഴേ ശരിക്കും നമ്മൾ ചില ദിവസങ്ങളൊക്കെ എഴുന്നേൽക്കാൻ ലേറ്റായി പോകുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ദിവസങ്ങളിൽ നമ്മളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച്. ശരിക്കും നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ ഞാനിവിടെ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ബീട്രൂട്ട് എടുക്കുന്നുണ്ട്. ഇവിടെ രണ്ട് പേരാണെങ്കിൽ രണ്ട് പേർക്കും രണ്ട് ടേസ്റ്റാണ്. ഇപ്പം ഹസ്ബൻഡിനും പൊന്നൂനും രണ്ട് പേർക്കും രണ്ട് ടേസ്റ്റാണ്. ഒരാൾ വെണ്ടയ്ക്ക കഴിക്കില്ല, ഒരാൾ ബീട്രൂട്ട് കഴിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ അങ്ങനെയാണോ? എല്ലാവർക്കും ഓരോരോ ടേസ്റ്റാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ ഈ തേങ്ങ തിരുവണമെന്നുള്ളത്. എനിക്കാണെങ്കിൽ എന്താണെന്ന് എനിക്കറിയില്ല, ശരിക്കും ഇടയ്ക്ക് എനിക്കൊരു ഷോൾഡർ പെയിൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം എനിക്ക് തേങ്ങ തിരുവാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനുശേഷം എനിക്കൊരു മടിയൊക്കെ വന്ന് തേങ്ങ തിരുവാനൊക്കെ ആയിട്ട്. അപ്പോൾ തേങ്ങ തിരുവുന്ന സമയത്ത് ഞാൻ കുറച്ച് കൂടുതലങ്ങ് തിരുകി വയ്ക്കും. എന്നിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലോട്ട് മാറ്റും കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് 2 ദിവസത്തേക്കൊക്കെ റെഡിയാവും. പിന്നെ ഞാൻ രാവിലെ കടലക്കറിയാണ് വയ്ക്കുന്നത്. അപ്പോൾ കടലക്കറിക്ക് ഇടാനുള്ള ഒരു ഉള്ളിയൊക്കെ രാത്രി ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ കിട്ടും, പെട്ടെന്ന് എളുപ്പമാണ്. ജസ്റ്റ് കടല അതിൻ്റെ കൂടെ ഇങ്ങനെ വെറുതെ ഇട്ടങ്ങ് വെച്ചാൽ മതിയല്ലോ. നമുക്ക് അതിന് വേണ്ടി ഇനി രാവിലെ എഴുന്നേറ്റ് ഉള്ളി കരിയാനും അങ്ങനെ ആ ഒരു സമയം അങ്ങ് പോവുമല്ലോ. അങ്ങനെ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ബീട്രൂട്ട് തോരത്തിന് വേണ്ടിയിട്ടുള്ളത് റെഡിയായി, വെണ്ടയ്ക്ക റെഡിയായി, നമ്മളെ കടലക്കറിയിലേക്ക് ഇടാനുള്ള സവാള അവിടെ റെഡിയായി. പിന്നെ നമുക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ട കാര്യമാണല്ലോ ഫിഷ് ഫ്രൈ എന്നുള്ളത്. അപ്പോൾ ഫിഷ് ഫ്രൈക്കുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയായി. ഫിഷൊക്കെ ചെയ്ത് നല്ല വൃത്തി ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് എനിക്ക് മടിയുള്ള കാര്യം, തേങ്ങ ഇവിടെ സെറ്റായി. ഇത് 2 ദിവസത്തേക്ക് കൂടുതലിരിക്കും കേട്ടോ.
തിരുവുന്ന സമയത്ത് ഞാൻ കുറച്ച് കൂടുതൽ അങ്ങ് തിരികെ പിന്നെ എപ്പോഴും എപ്പോഴും എന്നും ഒന്നും ഇങ്ങനെ തിരുവണ്ടല്ലോ. പിന്നെ ഞാൻ എന്താ രാവിലത്തേക്ക് വേണ്ടിയിട്ടുള്ള കടല ഇവിടെ വെള്ളത്തിട്ട് കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനകത്ത് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഊണ് റെഡിയാക്കാൻ പറ്റും. അതാ നമ്മുടെ ചോറ്, പിന്നെ നമ്മുടെ തോരൻ, പിന്നെ ഒരു ചമ്മന്തി, നമ്മളെ ഫ്രൈ, ഇത്രയും, പിന്നെ നമ്മൾ ഫിഷ് കറി, ഇത്രയും ചേർത്ത് നമ്മുടെ ഒരു അടിപൊളി ചോറ് രാവിലെ ഒരു 20-40 അതിനകത്തൊക്കെ റെഡിയാവും ചോറിന്റെ, കാപ്പിയുടെ അല്ല കേട്ടോ ചോറ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വയ്ക്കുക. നിങ്ങൾ ചെയ്ത് വെക്കാത്തവരാണെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്ത് വെച്ച് നോക്കൂ കേട്ടോ. രാവിലെയൊക്കെ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും എനിക്ക് ഞാൻ രാവിലെയൊക്കെ ചില ദിവസങ്ങളിലൊക്കെ ഉറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് ടെൻഷനില്ല, എന്താണ് ഉണ്ടാക്കണം. ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഫസ്റ്റ് നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, രാവിലെ എന്തുണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്ന സമയം കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്ത് വെക്കണമെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ റെഡിയാവും. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്യുന്നവരാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. പിന്നെ കുറേ പേര് ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് എൻ്റെ അടുത്ത് ഡയറക്റ്റാണ് കേട്ടോ വന്ന് കമൻറ്റ് ചെയ്യണത്. അവർക്ക് കമൻറ്റ് ചെയ്യാൻ എന്താണെന്ന് അറിയില്ല, മടിയാണോ, ഇനി അവർ കമൻറ്റ് ചെയ്യുന്ന ആരെയും കാണുമെന്നുള്ള ടെൻഷനാണോ, അങ്ങനെയൊന്നും എനിക്കറിയില്ല കേട്ടോ. എല്ലാവരും വന്നിട്ട് നേരിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞാൻ പറയുന്ന പോലെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.